നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷം തുടക്കത്തിലായിരുന്നു സൂപ്പർ താരം Cristiano Ronaldo Saudi അറേബ്യൻ ക്ലബ്ബായ അൽ നസറിൽ എത്തിയത്. 2.5 വർഷത്തെ ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്. അതായത് അടുത്ത ജൂൺ മാസത്തിൽ അൽ നസറുമായുള്ള അദ്ദേഹത്തിൻ്റെ കരാർ അവസാനിക്കും. ഈ കരാർ ഇതുവരെ പുതുക്കിയിട്ടില്ല. അതായത് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രീ ഏജൻ്റായി കൊണ്ട് Cristiano Ronaldo ക്ക് ക്ലബ്ബ് വിടാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ Cristiano Ronaldo യെ കൈവിടാൻ ഇപ്പോൾ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നില്ല. പ്രമുഖ മാധ്യമപ്രവർത്തകനായ നിക്കോളോ ഷിറ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അതായത് Cristiano യുടെ കരാർ പുതുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് Al Nassr ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. താരത്തെ നിലനിർത്താൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഒരു വർഷത്തേക്ക് കൂടിയായിരിക്കും Cristiano Ronaldo യുടെ കോൺട്രാക്റ്റ് പുതുക്കുക. 2026 വരെ അദ്ദേഹം ക്ലബിനോടൊപ്പം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 2026 വേൾഡ് കപ്പ് കളിക്കുക എന്നതാണ് Ronaldo യുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം. അതുവരെയുള്ള ഒരു കരാറായിരിക്കും Al Nassr അദ്ദേഹത്തിന് നൽകുക. 2026 വേൾഡ് കപ്പിൽ കളിച്ചതിന് ശേഷം Portugal ദേശീയ ടീമിൽ നിന്നും Cristiano Ronaldo വിരമിക്കാൻ തന്നെയാണ് സാധ്യത. ക്ലബ്ബ് ഫുട്ബോളിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും Al Nassr അദ്ദേഹത്തെ നിലനിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിയേക്കും. ഏതായാലും നിലവിൽ 2026 വരെ Cristiano Ronaldo കരാർ ദീർഘിപ്പിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. 39-കാരനായ Cristiano Ronaldo ഇപ്പോഴും ഗംഭീര പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ക്ലബിനും രാജ്യത്തിനും വേണ്ടി ആകെ 8 ഗോളുകൾ Ronaldo നേടിയിട്ടുണ്ട്. Saudi അറേബ്യൻ ലീഗിൽ മാത്രമായി 4 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. AFC champions ലീഗിൽ അൽ റയ്യാനെതിരെ നടക്കുന്ന മത്സരത്തിലും Cristiano Ronaldo തിളങ്ങും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.